ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ പുനർജനി പദ്ധതിയുടെ ഭാഗമായുള്ള മെഡിക്കൽ ക്യാമ്പ്, ഔഷധ കിറ്റ് വിതരണം, പുസ്തക വിതരണം, കിടപ്പ് രോഗികൾക്ക് എഫ് എം റേഡിയോ വിതരണം, ഓണപ്പുടവയും ഓണക്കിറ്റും വിതരണം, ഫാമിലി ഹെൽത്ത് കാർഡ് വിതരണം എന്നിവ നടത്തി. തിരുവിതാംകൂർ ദേവസ്വം board president advocate P S Prashant ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ സ്നേഹസ്പർശവുമായി എട്ട് സംവത്സരങ്ങൾ പിന്നിടുന്ന ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ പുനർജനി പദ്ധതിയുടെ ഭാഗമായുള്ള മെഡിക്കൽ ക്യാമ്പ്, ഔഷധ കിറ്റ് വിതരണം, വായിക്കാം വേദന മറക്കാം പുസ്തക വിതരണം, കിടപ്പ് രോഗികൾക്ക് എഫ് എം റേഡിയോ, ഓണപ്പുടവയും ഓണക്കിറ്റും, ഫാമിലി ഹെൽത്ത് കാർഡ് വിതരണം എന്നിവയ്ക്ക് തുടക്കമായി. ജി ദിവാകരൻ പിള്ള സ്മാരക മന്ദിരം കല്ലൂർ മുക്കിൽ ചേർന്ന സമ്മേളനം palliative care chairman P B Sathyadevan അധ്യക്ഷത വഹിച്ചു. തിരുവിതാംകൂർ ദേവസ്വം board president advocate P S Prashant ഉദ്ഘാടനം നിർവഹിച്ചു.
സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ഈ പാട്ട് ഇവിടെ ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ലോകം മുഴുവൻ സുഖം പകരാനായി മിഴി തുറന്ന അമ്മയാണ് മദർ തെരേസ. ആ അമ്മയുടെ നാമധേയത്തിലാണ് ഈ പാലിയേറ്റീവ് കെയർ സത്യത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ ഉണ്ട് ചെറിയ കുശും കുന്നായ്മയൊക്കെ, അതില്ലാത്ത മനുഷ്യനില്ല, അതില്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന വലിയ പ്രസംഗം ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്കുണ്ട് അതൊക്കെ. പക്ഷെ അത് മാത്രമായി പോകരുത് എന്നുള്ളതാണ് പ്രശ്നം. നമുക്ക് വല്ലപ്പോഴുമൊക്കെ ചിരിക്കാൻ കഴിയണം. നമ്മളിങ്ങനെ കടന്നു പോകുന്നു, ഒരു വണ്ടിയും രണ്ട് വണ്ടികൾ തമ്മിൽ മുട്ടുന്നു അല്ലേ? നമ്മൾ പുറത്തിറങ്ങി എന്താടാ എന്ന് ചോദിച്ചാൽ മറ്റവൻ കുന്തടാ എന്ന് പറയും. മറിച്ച് ഞാൻ വണ്ടി നിർത്തി വന്നിറങ്ങി സോറി ഒരു പുഞ്ചിരി ഒന്ന് കൊടുത്താൽ തെറി വിളിക്കാൻ വരുന്ന ആള് തിരിച്ചു പുഞ്ചിരിക്കും. അതാണ് സ്നേഹം.
ഓണാട്ടുകരയുടെ കരുതലിൻ്റെ സ്പർശമായ ഈ സംരംഭത്തിൻ്റെ പുതിയ പന്ഥാവിന് തുടക്കം കുറിക്കുന്ന വേളയിൽ അതിൻ്റെ ഭാഗമാകുവാൻ ഈ നാട്ടുകാരനല്ലാത്ത എനിക്കും ക്ഷണം നൽകിയതിൽ എന്നെ ക്ഷണിച്ച പ്രിയപ്പെട്ട പി ബി സത്യദേവനോടും ഇതിൻ്റെ ഭാരവാഹികളോടും വിശിഷ്യ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന ശ്രീമതി ജി ശ്രീദേവി അവറുകളോടും കൃതജ്ഞത പ്രകാശിപ്പിക്കുകയാണ്.
ഏതെങ്കിലും മേഖലയിൽ തെളിയുന്നവരാണ് നമ്മളൊക്കെ. ഇല്ലാത്തവരായി ആരുമില്ല. നമ്മുടെ വീട്ടിൽ, നമ്മുടെ മക്കളുടെ മുമ്പിൽ, നമ്മുടെ ഇണയുടെ മുമ്പിൽ, നമ്മുടെ കുടുംബത്തിന് മുന്നിലെങ്കിലും നമ്മൾ ജീവിച്ചിരുന്നതിൻ്റെ ചില അടയാളങ്ങൾ സ്ഥാപിച്ചിട്ട് പോകാം, ഏറ്റവും കുറഞ്ഞ പക്ഷം.
ഞങ്ങൾ ആലോചിച്ച പാലിയേറ്റീവ് കെയർ ആലോചിച്ചപ്പോൾ ഈ കർക്കിടക മാസത്തിൽ കുറച്ച് പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും മാസമാണല്ലോ. ഈ കിടപ്പ് രോഗികളെ ഞങ്ങൾക്കൊന്ന് സഹായിക്കണം. ഞങ്ങളന്നേരം ഒരു ഔഷധ കിറ്റുമായാണ് ഇവിടെ രോഗികളുടെ അടുക്കിലേക്ക് ചെന്നത്. അങ്ങനെ എല്ലാ തലത്തിലും എല്ലാ തലത്തിലും സഹായിക്കാൻ കഴിയുന്ന മേഖലയിലെല്ലാം ഞങ്ങൾ ഓടിയെത്തുകയാണ്. എന്തായാലും ഒരു കാര്യം പറയാം, ഈ നാടിന് അനിവാര്യമായ ഒരു പാലിയേറ്റീവ് കെയറായി ഇത് മാറി എന്നുള്ളതാണ് ഞങ്ങൾക്ക്.
അഭിമാനകരം.
രക്ഷാധികാരി ബിനു എസ് ടി സ്വാഗതം രേഖപ്പെടുത്തി. Father K O Raju, Abdulla Moulavi, Devaswom board member advocate A Ajikumar, Ochira ഗ്രാമപഞ്ചായത്ത് president B Sridevi, advocate N Anilkumar, G Gopinathan Pillai, Ochira Parabrahma Seva Samithi U A secretary Yatheesh Unni, Abba Mohan, ഡോക്ടർമാരായ N Narayana Kurup, A Anitha, കൊല്ലം ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ആർ സുരേഷ് കുമാർ, ആർ മിനിമോൾ, ജിനു മഹേന്ദ്രൻ, ഫയാസ് അമീൻ, മിനികുമാരി, ശ്രീജിത്ത്, മീന എന്നിവർ സംസാരിച്ചു. C D net news, Ochira.